السلام عليكم ورحمة الله تعالى وبركاته. الحمد لله، الصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. ഏറ്റവും ബഹുമാന ആദരവുകൾ നിറഞ്ഞ ഉസ്താദുമാര്, മറ്റെന്നെ മുന്നിലിരിക്കുന്ന ഉമ്മമാര്, ഉപ്പമാര്, സ്നേഹിതന്മാര്, കൂട്ടുകാർ, നുസ്രത്തുൽ ഇസ്ലാം മദ്രസയുടെ ധന്യമായിരിക്കുന്ന ഈ വേദിയിൽ ഹിജാബ് ഒരുക്കുന്ന സ്ത്രീ സുരക്ഷ എന്ന വിഷയത്തെക്കുറിച്ച് ഏതാനും ചില കാര്യങ്ങൾ നിങ്ങളുമായി സംസാരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഞാൻ തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഹിജാബിനെ പേടിയുള്ള ഈ കാലത്ത്, ധരിക്കുന്നവരെ അപരവൽക്കരിക്കുന്ന ഈ കാലത്ത്, അതിനെക്കുറിച്ച് എല്ലാ മേലാളന്മാരും അന്ത്യ ചർച്ചയ്ക്ക് വിഷയം ഒരുക്കുന്ന ഈ കാലത്ത് ഞാൻ ഹിജാബിനെ കുറിച്ച് സംസാരിക്കുകയാണ്. ഹിജാബ് ഒരുക്കുന്ന സ്ത്രീ സുരക്ഷയെ കുറിച്ച് സംബന്ധിക്കുകയാണ്. പ്രിയമുള്ളവരെ, സ്ത്രീ എന്നുള്ളത് മനുഷ്യ ജീവിതത്തിലെ ഒരു മഹാഭാഗ്യമാണ്. ആ മഹാഭാഗ്യത്തെ ആദരിക്കലും സംരക്ഷിക്കലും അതിപ്രധാനമായി നോക്കിക്കണ്ട മതമാണ് പരിശുദ്ധമാക്കപ്പെട്ട ഇസ്ലാം. ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങളിലുണ്ട്, ഖിയാറുക്കും ഖിയാറുക്കും നിസാഇഹിം, നിങ്ങളിൽ വെച്ച് ഏറ്റവും സുഹൃതർ സ്ത്രീകളോട് മഹനീയമായ നിലക്ക് വർത്തിക്കുന്നവരാണ്. മാത്രമല്ല, ഐഹിക ലോക സർവ്വചരാചരങ്ങളിലും ഏറ്റവും സുഹൃതർ സ്ത്രീകൾ തന്നെ എന്ന ആദരവായ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചു. വഖൈറു മതാഇ അൽ മർഅത്തു സ്വാലിഹ എന്നത് ഈ സുഹൃത്തത്തെ കുറിച്ചാണ്. ഇത്രമേൽ സ്ത്രീയെ ആദരിച്ച മറ്റേത് മതമുണ്ട്? മറ്റേത് സിദ്ധാന്തമുണ്ട്? ഇല്ല, അങ്ങനെയൊന്നില്ല. പെണ്ണിനെ ജീവനോടെ കുഴിച്ചു മൂടിയ പുരാതന അറബ് സമുദായത്തെ കുറിച്ച് കേട്ടിട്ടില്ലേ നിങ്ങൾ? സ്ത്രീയെ അടിമയായി അടിച്ചമർത്തപ്പെട്ട പുരാതന റോമൻ സംസ്കാരത്തെ കുറിച്ച് വായിച്ചിട്ടില്ലേ നിങ്ങൾ? ഇന്നും സ്ത്രീകളുടെ ഉടയാട അഴിച്ചു മാറ്റി അവരുടെ അഭിമാനത്തെ ക്ഷതമേൽപ്പിക്കലാണ് നമ്മ ഉദാരതയുടെ പുണ്യമെന്ന് കരുതുന്നവരെ കാണുന്നില്ലേ നിങ്ങൾ? ഇവിടെ തന്നെയാണ് ഹിജാബും ഇസ്ലാമും പ്രസക്തമാകുന്നത്. പെൺമക്കളുടെ മാനവും സുരക്ഷയും സംരക്ഷിക്കുന്നതിന്റെ സമൂഹം കാണിക്കേണ്ട ജാഗ്രതയെക്കുറിച്ച് വളരെ ശ്രദ്ധേയമായ നിർദ്ദേശമാണ് ഇസ്ലാം മുന്നോട്ട് വെച്ചത്. അന്താരാഷ്ട്ര മാധ്യമങ്ങളുടെ പഠനങ്ങളിലുണ്ട്, അതിലുണ്ട് സ്ത്രീകൾ നേരിടുന്ന സുരക്ഷാ പ്രശ്നങ്ങൾ. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങൾ ഇവിടെ പ്രസക്തമാവുകയാണ്. ഇത് തന്നെയാണ് പരിശുദ്ധ ഖുർആനിന്റെ വേദവാക്യവും. വലാ തബറജന്ന തബറുജൽ ജാഹിലിയത്തിൽ ഊലാ, വിവരമില്ലാത്ത സ്ത്രീകൾ പൊതുരംഗത്തിറങ്ങുന്ന പോലെ നിങ്ങൾ ഇറങ്ങരുതേ. അനിവാര്യമായ കാര്യത്തിൽ തന്നെയാണ് ഇസ്ലാം വിമർശിക്കുന്നത്. പക്ഷേ അത് ബന്ധനമല്ല, ഇസ്ലാം സ്ത്രീകൾക്ക് നൽകുന്ന പരിഗണനയാണ്. മനുഷ്യകടത്തിനെ കുറിച്ച് അതിഭീകരമായ വാർത്തകൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഈ വചനം ഏറെ പ്രസക്തമാണ്. ഹിജാബിനെ അടിച്ചമർത്താനായി എഴുതുകയും പാടുകയും ചെയ്യുന്നവരോട് സമൂഹത്തിൽ വ്യത്യസ്ത സ്വഭാവക്കാരുണ്ടാകും. അടിയന്ത്രിത കാമാർത്ഥ്യമുള്ളവരും മദ്യത്തിന്റെയും മയക്കുമരുന്നിന്റെയും വലയിലും കെണിയിലും അകപ്പെട്ട് കാമാർത്ഥത പൂണ്ടവരും ഈ തെരുവിൽ അലയുന്നുണ്ട്. ഇല്ല എന്ന് പറയാനാവില്ല. ഇത്തരക്കാർക്ക് മുമ്പിൽ സ്ത്രീകൾ അവരുടെ ശരീരവടിവുകൾ പ്രദർശിപ്പിക്കുമ്പോൾ ഉണ്ടാകുന്ന ആക്രമണങ്ങൾക്ക് വിശദീകരണങ്ങൾ വേണ്ടതാണ്. അസാധാരണ സ്ത്രീകളെല്ലാം അന്താരാഷ്ട്ര തലങ്ങളിൽ വ്യക്തിമുദ്ര പതിപ്പിച്ചവരാണ്. ഹിജാബിനെ കുറിച്ചുള്ള യൂറോ കേന്ദ്രക നിലപാടും അഭരണ സംസ്കാരങ്ങളെ അടിച്ചമർത്തപ്പെടുന്നു എന്ന് പറയുന്നവരുടെ സംസ്കാരവും എതിർക്കപ്പെടേണ്ടതാണ്.
ലൈല അഹമ്മദിന്റെ നിരീക്ഷണമുണ്ട്. ലോകത്ത് സ്ത്രീകൾ പീഡനങ്ങളും കൊലപാതകങ്ങളും നേരിടുമ്പോൾ അതിനെല്ലാം ഇരയാകുമ്പോഴും സ്ത്രീ സുരക്ഷയുടെ സൂക്ഷ്മമായ ആയുധമാണ് ഹിജാബ് എന്ന് ലോകത്തിനോട് വിളിച്ചു പറഞ്ഞ കേന്ദ്രൻ ബുള്ളറ്റിനെ അറിയുമോ നിങ്ങൾ? ഇല്ലെങ്കിൽ അറിയണം, വായിക്കണം, പഠിക്കണം. ഹിജാബ് മൂടുപടമായി അടിച്ചമർത്തപ്പെടണമെന്ന് എഴുതി പിടിപ്പിച്ച കേന്ദ്രൻ ബുള്ളറ്റ് തന്നെ പിന്നീട് ലോകത്തിന് മുമ്പിൽ ഹിജാബിട്ട വിശ്വാസിനിയെ സംബന്ധിച്ചത് ഹിജാബിന്റെ മഹത്വങ്ങൾ മനസ്സിലാക്കിയത് കൊണ്ടും സ്വീകരിച്ചത് കൊണ്ടും തന്നെയാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു വരുന്നത് ഹിജാബ് എന്നുള്ളത് സ്ത്രീ സുരക്ഷയുടെ അതിപ്രധാനമായ ഒരു ഭാഗമാണ്. പുരുഷ ലൈംഗികതയുടെയും ചാരിത്രത്തിന്റെയും അൽത്താരയിൽ സ്ത്രീ സ്വതന്ത്രവും ബലികഴിക്കുന്നവരുടെയും സംസ്കാരത്തിന്റെ ചിഹ്നമാണ് ഹിജാബ് എന്നുള്ള നെറുകേടുകൾ ആദ്യം എടുത്ത് മാറ്റിവെക്കുക തന്നെ വേണം. ഹിജാബ് പുരുഷാഭിമാനത്തിന്റെ ചിഹ്നമല്ല. ഇസ്ലാമിൽ സ്ത്രീകൾക്ക് സ്വാതന്ത്ര്യമില്ലത്രേ. അവരുടെ വിമോചനത്തിന്റെ സെൻസിനെ വിറ്റഴിക്കുന്ന ആങ്ങളമാരോടും വിരളി പൂണ്ട് നിൽക്കുന്ന എക്സ് മാസികളോടുമാണ് എനിക്ക് പറയാനുള്ളത്. പെണ്ണിനെ ചവിട്ടി മതിച്ചു കൊന്ന കഥയുണ്ട് നിങ്ങൾ പോകുന്ന സിദ്ധാന്തങ്ങൾക്ക് പറയാൻ. ഹിജാബ് ഇടുന്നത് ഞങ്ങളുടെ പെങ്ങന്മാരാണ്, അത് അവരുടെ ചോയ്സ് ആണ്. നിങ്ങളുടെ നിയോ ലിബറൽ ചിന്തയുടെ പൂപ്പൽ പിടിക്കുന്ന പാഴ്വാക്കുകൾ കൊണ്ട് ഞങ്ങളുടെ സംസ്കാരം അങ്ങ് എടുത്തു കളയാമെന്നുള്ള വ്യമോഹമുണ്ടല്ലോ, അതങ്ങ് അറബിക്കടലിൽ കൊണ്ടുപോയി താത്തിയേക്ക്. കാണുന്ന പെണ്ണിനെ എല്ലാം കൂടെ കിടന്ന് കേറി മേയലാണ് ഫ്രീഡം എന്ന് നിന്റെ അറപ്പ് പിടിച്ച ചിന്തയുണ്ടല്ലോ, അത് നിന്റെ തലയിൽ തന്നെ കെട്ടിത്തൂക്കിയേക്ക്. ഹിജാബ് പുരുഷാഭിമാനത്തിന്റെ ചിഹ്നമല്ല, ഹിജാബ് സ്ത്രീ സുരക്ഷയുടെയും സ്ത്രീ അഭിമാനത്തിന്റെയും ചിഹ്നമാണ്. അത് അങ്ങനെ തന്നെ സമ്മതിക്കണം. യാതൊരു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ എന്ന വാക്കോട് കൂടി ഞാൻ ഉപസംഹരിക്കുന്നു. വാഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.